ഉത്തർപ്രദേശിലെ കാൺപൂരിൽ മരുന്നിന്റെ വിലയെച്ചൊല്ലിയുണ്ടായ ഒരു നിസ്സാര തർക്കം ഒരു യുവ നിയമ വിദ്യാർത്ഥിയുടെ ജീവിതം തകർക്കുന്ന അതിക്രൂരമായ ആക്രമണത്തിലാണ് കലാശിച്ചത്. ആദ്യവർഷ നിയമവിദ്യാർത്ഥിയായ ഇരുപത്തിരണ്ടുകാരൻ അഭിജിത് സിംഗിന് നേരെയുണ്ടായ ഈ കിരാത നടപടി കേവലം ഒരു പ്രാദേശിക സംഘർഷത്തിനപ്പുറം നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന അസഹിഷ്ണുതയുടെയും നിയമവാഴ്ചയുടെയും ഭയമില്ലായ്മയുടെയും ഭീകരമായ ചിത്രം വരച്ചു കാട്ടുന്നു. ഒരു മരുന്ന് കടയിലെ ജീവനക്കാരനും അയാളുടെ കൂട്ടാളികളും ചേർന്ന് നടത്തിയ ഈ ആക്രമണം അതിന്റെ തീവ്രത കൊണ്ടും രീതി കൊണ്ടും രാജ്യത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് സംഭവം നടന്നത് കാൺപൂരിലെ ഒരു മെഡിക്കൽ ഷോപ്പിലാണ്. മരുന്നിന്റെ വിലയെ ചൊല്ലി വിദ്യാർത്ഥിയായ അഭിജിത് സിംഗും കടയിലെ ജീവനക്കാരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഒരു സാധാരണ കച്ചവട സ്ഥാപനത്തിൽ നടക്കാൻ സാധ്യതയുള്ള ഒരു സംഭാഷണം മാത്രമായിരിക്കണം അത്. എന്നാൽ ഈ വാക്കുതർക്കം അതിവേഗം അക്രമാസക്തമായ ഒരു ഏറ്റുമുട്ടലിലേക്ക് വഴിമാറി. മെഡിക്കൽ ഷോപ്പ് ജീവനക്കാരനായ അമർ സിംഗ്, സഹോദരൻ വിജയ് സിംഗ്, മറ്റ് രണ്ടു പേർ എന്നിവരടങ്ങിയ സംഘമാണ് അഭിജിത്തിന് നേരെ തിരിഞ്ഞത്. വാക്കേറ്റം രൂക്ഷമായതോടെ അവർ വിദ്യാർത്ഥിയെ വളഞ്ഞിട്ട് ആക്രമിച്ചു. ഈ ആക്രമണത്തിന്റെ രീതിയും തീവ്രതയുമാണ് ഇതിനെ ഒരു സാധാരണ അടിപിടിയിൽ നിന്നും വേർതിരിക്കുന്നത്. പോലീസ് നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് പ്രതികൾ ആദ്യം അഭിജിത്തിനെ തലയ്ക്കടിച്ച് നിലത്തിട്ടു.